ദേവി ജനനി മെറ്റർണിറ്റി അൻഡ് ജനറൽ ഹാസ്പിറ്റൽ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഓഫീസ് കളുത്തും കടവ് നിലമ്പൂർ ഫോൺ നൈൻ ഡബിൾ ഫോർ സെവൻ വൺ എയ്റ്റ് ഒൻ ത്രീ സീരോ ഫൈവ് മരണമടഞ്ഞ സാമൂഹിക പ്രവർത്തകനും ചുമട്ടു തൊഴിലാളിയും കരാട്ടെ മാസ്റ്ററുമായിരുന്ന കാളിക്കാവിലെ കൂളിപ്പറമ്പൻ അൻസാദിന്റെ കുടുംബത്തിന് വീട് യാഥാർത്ഥ്യമായി രാഹുൽ ഗാന്ധി എം പി കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാളിക്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകിയത് വീടിന്റെ താക്കോൽദാനം എ പി അനിൽകുമാർ എം എൽ എ കുടുംബത്തിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു എന്നിരുന്നാലും നമുക്ക് കാര്യമാണ് അത് നമ്മുടെ ഉത്തരവാദിത്വമായിട്ട് നമ്മളൊക്കെ ഏറ്റവും നല്ല നല്ല രീതിയിൽ നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നമ്മുടെ സഹപ്രവർത്തകൻ അത് നമ്മളെ ആകസ്മികമായി വിട്ട് പിരിഞ്ഞു പോയപ്പോൾ ആ കുടുംബത്തിന് ഒരു തണലേക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എടുത്തു എന്നുള്ളത് ഞാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതിനെ പിന്തുണച്ചവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ് കാരണം ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായി ഞാനതിനെ കാണുകയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല ആ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം അതാണ് ഏറ്റവും വലിയ പൊതുപ്രവർത്തനം ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അത്തരം ഒരു കാര്യം ഏറ്റെടുത്തപ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ഒരുപാട് പേരൊന്നും അവരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഞാനൊരു വാക്കുകൾ നിർത്തി നന്ദി നമസ്കാരം സാമൂഹിക പ്രവർത്തകൻ ട്രോമാ കെയർ വളണ്ടിയർ ചുമട്ടു തൊഴിലാളി എന്നീ നിലകളിൽ നാട്ടിൽ നിറഞ്ഞു നിന്ന ആളായിരുന്നു അൻഷാദ് ഹൃദയാഘാതത്തെ തുടർന്ന് അൻസാദിന്റെ വിയോഗം അൻസാദിന്റെ മരണത്തോടെ ഭാര്യയും നാലും മക്കളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കാൻ നാട്ടുകാർ ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങി മുഴുവൻ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളും ഉൾക്കൊള്ളുന്ന ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലാണ് വീടിനുള്ള സ്ഥലം ലഭ്യമാക്കിയത് സ്ഥലം ലഭിച്ചതോടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് നിർമ്മിക്കുകയായിരുന്നു ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഐ മുജീബ് റഹ്മാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമൂ കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മൂസ രമാരാജൻ മണ്ഡലം സെക്രട്ടറി സിറിൽ ജോസഫ് കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ കെ മുഹമ്മദ് അലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ പി നവാഫ് തുടങ്ങിയവർ സംസാരിച്ചു എൻ ഫോർ ന്യൂസ് കാളികാവ്